അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ palakkad കൊടുന്തിരപ്പുള്ളി ഭാഗത്താണ് കേട്ടോ. അതായത് പിരായിരി പഞ്ചായത്തിൽ കൊടുന്തിരപ്പുള്ളിയിൽ ഇതുണ്ട്. ഈ ഈ കാണുന്ന വീട് കണ്ടോ, ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഏകദേശം നാലേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു gated community ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ palakkad കൊടുന്തിരപ്പുള്ളി ഭാഗത്താണ് കേട്ടോ. കൊടുന്തിരപ്പുള്ളി നമ്മുടെ നമുക്കോടിനൊക്കെ അടുത്തായിട്ട് വിക്ടോറിയ റിയലേറ്റേഴ്സിനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന ഒരു പത്ത് പതിനേഴോളം നമുക്ക് നല്ല വില്ലാസും കാര്യങ്ങളാണ്. അതിനകത്തൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം ഒരു മൂന്നര നാല് വർഷത്തിന് താഴെ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് പഴക്കമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിൻ റോഡ് കാണുന്നത് ഇതാണ്. ആ കാണുന്നുണ്ട് ഈ ഒരു യെല്ലോ കളർ ഉള്ള വീടില്ലേ, ആ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമുക്ക് റോഡ് ആക്സസ് വരുന്നത്. അപ്പോൾ ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് നൂറ് മീറ്റർ ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഇതാ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി കേട്ടോ. നല്ലൊരു gated community. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത് നമുക്കൊരു അഞ്ച് മീറ്റർ നല്ല വൈഡ് ചെയ്തിട്ടുള്ള നല്ല റോഡ് ആക്സസ് ഉണ്ട്. ഏഹ് ഈ റോഡ് നേരെ കയറി കഴിഞ്ഞാൽ ഇതാ കാണുന്ന നേരെ ഫ്രണ്ടിലോട്ടായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അതായത് നല്ല കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതായത് സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതും പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു രൂപ പോലും കമ്മീഷനോ ബ്രോക്കറേജോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് ഓണറിനെയാണ്. അപ്പോൾ ഞാൻ ഓണറുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനോ കാര്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾ ഓണറെ കോൺടാക്ട് ചെയ്യാം. വിലയും കാര്യങ്ങളും നെഗോഷ്യബിൾ കൂടിയാണ്. അറുപത്തി രണ്ട് രൂപ ആസ്കിംഗ് പ്രൈസ് ഉണ്ടെങ്കിലും നെഗോസിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ഡയറക്റ്റ് ഓണറുടെ അടുത്ത് സംസാരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി മുഴുവനായി കാണിച്ചു തരാം. കണ്ട ശേഷം മാത്രം കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ കാണുന്ന വിക്ടോറിയ റിയലേറ്റേഴ്സിൽ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതാണ്, ഇത് നമ്മുടെ മേലാമുറി ടു കോട്ടായി പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ട് ഈ വീടുണ്ട്, ഇതിവിടെ നേരെ ഇതാണ് ഈ റോഡായി വന്ന് ഇവിടെ നേരെ സ്ട്രേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ, ഒരു അമ്പത് മീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടും ഒരു അമ്പത് മീറ്റർ ഇങ്ങോട്ടും നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് ഈ റോഡ് നേരെ കയറി പോകുന്ന നമ്മുടെ പ്രോപ്പർട്ടിക്കകത്താണ്. ഏകദേശം നാലേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് വർഷം മാത്രം പഴക്കമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല നല്ല വീതിയുള്ള റോഡ് ആക്സസും കാര്യങ്ങളും സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്ന അപ്പോൾ നല്ലൊരു gated community ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടോ. ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത് വരുന്നത് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇത് വരെ ഉള്ളൂ കേട്ടോ. നമുക്ക് റോഡ് എൻഡാണ്, അവിടെ റോഡ് എൻഡാണ്. അതുപോലെ തന്നെ നേരെ സൈഡിൽ ഇതും റോഡ് തന്നെ. നല്ലൊരു പ്രൈവസി കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളും ഏകദേശം ഒരു പത്ത് പതിനാറെണ്ണം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല പ്രൈവസി ഉണ്ട്. ഏതിലും തന്നെ കണ്ടോ ഫ്രണ്ടിലോ ഗേറ്റോ കാര്യങ്ങളൊന്നുമില്ലാതെ നല്ലൊരു gated community ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമുക്കൊന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡ് കാണിച്ചു തരാം. ഏകദേശം എന്താ ഈ ഒരു ഭാഗത്തുനിന്ന് നേരെ ഫ്രണ്ടേജ് ആയിട്ട് കണ്ടോ ഇതുവരെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഈ ഭാഗത്ത് ചെറിയൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് മലമ്പുഴയുടെ വാട്ടർ കണക്ഷനൊക്കെ അവൈലബിൾ വന്നിട്ടുണ്ട്, പക്ഷേ സപ്ലൈ വരാൻ തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് അവൈലബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല ചെടി കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമുക്കൊരു രണ്ട് മീറ്ററോളം നല്ല ലെങ്തായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ അത് സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കാനായി ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ ഒരു അലക്കുകല്ല് കാര്യങ്ങളതൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് ഡ്രൈനേജ് ബാക്കിലാണ്, നമുക്ക് ഡ്രൈനേജും സൗകര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ റൂഫ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് പോകാനുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ബാക്കിൽ നല്ല നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൃഷിയോ കാര്യങ്ങളോ കമ്പോസ്റ്റോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ബാക്കിലുള്ളൊരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്ക് നാല് സൈഡും കോമ്പൗണ്ട് വാൾ വരുന്നുണ്ട് കേട്ടോ. നാല് സൈഡും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടാണ് പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് അത്യാവശ്യം നമുക്ക് നടന്നു പോകാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് നല്ലൊരു കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഓക്കെ, ഞാൻ ഇനി നമുക്ക് വീടിനകത്തേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നേരെ ഫ്രണ്ടിലായിട്ട് നല്ല ഈ ഒരു നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട് കണ്ടോ. അത് കഴിഞ്ഞ് നേരെ ഈ ഭാഗത്തായിട്ട് നല്ലൊരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ, ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഷൂ റാക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. നല്ല യു പി വി സിയുടെ വിൻഡോസും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്കൊരു മോസ്കറ്റോ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നല്ല നമുക്കൊരു സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നേരെ കയറുന്ന സമയത്ത് നല്ലൊരു എൻട്രൻസ് കയറി ഇതാണ് ഒരു ലിവിങ് ഹാൾ വരുന്നത് കേട്ടോ. ആണോ, നല്ലൊരു ലിവിങ് ഹാൾ. ലിവിങ് ഹാളിൽ തന്നെയാണ് അപ്സ്റ്റെയറും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് നമുക്കൊരു ഡൈനിങ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ ചെറിയ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മുകളിലോട്ടോ ബാക്കിലോട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ ഈ ഓൾമോസ്റ്റ് ഇവിടെയാണ് ഇപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഒരു ബെഡ്റൂം സ്പേസ്. അതായത് താഴെ ഒരു ബെഡ്റൂമും മുകളിലോട്ട് നമുക്ക് രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പം ഇവർ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയതുകൊണ്ട് ടി വിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബെഡ്റൂമിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ടി വി യൂണിറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഉള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ ഈ ഭാഗത്തൊക്കെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ട് ഇന്റീരിയർ വർക്ക് കബോർഡ് വർക്ക് ചെയ്ത് ഇതെല്ലാം അതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊന്നും എടുത്തിട്ട് പോകുന്നില്ല, ഇതെല്ലാം ചേർത്തിട്ടാണ് ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ അപ്പോൾ ഈ ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ദാ വാഷ് കൗണ്ടർ കാര്യങ്ങൾ ഇതെല്ലാം നേരെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്കൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഡൈനിങ് ആയിട്ട് ഓപ്പൺ ആയിട്ട് ഒരു കിച്ചൺ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല ഒരു റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഫിക്സ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ജസ്റ്റ് നല്ല ക്വാളിറ്റിയിൽ പ്രീമിയം ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു ഫ്രിഡ്ജ് കാര്യങ്ങൾക്കുള്ള ഒരു പോയിൻറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പേരെ താമസമുള്ളൂ, അപ്പോൾ അതിൻ്റേതായിട്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് കബോർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ അടിയിൽ തന്നെ എല്ലാം നമുക്ക് റാക്കുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാത്തിനും ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സിങ്ക് കാര്യങ്ങൾ, ഫിൽറ്റർ, പ്യൂരിഫയർ ഈ ഭാഗത്തെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഡോറിനടുത്ത് തന്നെ എല്ലാ ഭാഗത്തും മോസ്കിറ്റോ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് സൈഡ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഞാനിനി മുകളിലോട്ടൊന്ന് പോയി കാണിച്ചു തരാം കേട്ടോ, ജസ്റ്റ് ഒന്ന്. ഇതാണ് താഴെ വരുന്നത് കേട്ടോ. ഇനി മുകളിലോട്ട് കയറുകയാണെങ്കിൽ, അപ്സ്റ്റെയർ കയറുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള നമ്മുടെ സ്റ്റീൽ കൊണ്ടാണ് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, മുകളിൽ നമുക്കതുപോലെ തന്നെ ഒരു വിൻഡോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, താഴത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റും പിടിച്ച്, കാരണം ഇവിടെ ഒരു ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നല്ല ലൈറ്റിങ് കിട്ടുന്ന, നല്ലൊരു സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇനി നമ്മൾ സ്റ്റെയർ കയറുന്ന സമയത്ത് ഒരു ലാൻഡിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലാൻഡിങ് ആണ്. ഓക്കെ, ഇതിന് നമുക്ക് ഈ ഒരു സൈഡും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്കൊരു ബെഡ്റൂം സ്പേസ് വരുന്നതാണ്. ജസ്റ്റ് ഈ ഒരു ബെഡ്റൂം കയറി കാണിച്ചു തരാം കണ്ടോ. പക്ഷെ നല്ല ലെങ്തി ആയിട്ടാണ് ഉള്ളത് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ലൊരു ലെങ്തി ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞാൽ രണ്ട് സൈഡ് നമുക്ക് വിൻഡോസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാം പുട്ടിയൊക്കെ ഇട്ട് നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. നേരെ ഫ്രണ്ടിലായിട്ട് ഇത് നമുക്കൊരു ബെഡ്റൂം സ്പേസ് ആണ് കേട്ടോ. കണ്ടോ, ഇതും സെയിം അതേപോലെ തന്നെ നല്ല ലെങ്ത്തിലായിട്ടുള്ളൊരു സ്പേസാണ്. കണ്ടോ, ഒരു കട്ടിലോ അലമാരയും കാര്യങ്ങളൊക്കെ ഇട്ടാലും പിന്നെ നല്ല സ്പേസസ് ഉണ്ട്. കണ്ടോ, ഓൾറെഡി ഇതിനകത്ത് രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്, ഡബിൾ കോട്ട് കട്ടിലിട്ടുണ്ട്, സെറ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ ടേബിൾ കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വാൾ ഡ്രോപ്പും ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ഫിക്സ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അതുപോലെ തന്നെ ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമോ ഗീസറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മിക്സ്ഡ് ടാപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്, ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് കുറച്ച് ഇരിക്കാനും കയറാനൊക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഹൈറ്റായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് മുഴുവനായിട്ടും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ഓണറെ കോൺടാക്ട് ചെയ്യണേ. ഓണർ നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ലാൻഡിങ് ഉണ്ടല്ലോ, സ്റ്റെയർ കയറി വന്ന ലാൻഡിങ്, ഈ ലാൻഡിങ്ങിൽ നിന്ന് ജസ്റ്റ് കയറുന്ന സമയത്ത് ഈ ഭാഗത്ത് ഒരു മോസ്കറ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കൊരു ബാൽക്കണി വരുന്നത് കേട്ടോ. നല്ലൊരു ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ നേരെ നോക്കിയാൽ തന്നെ ഇതാ റോഡ്, ഇത് നേരെ ഹൈവേ റോഡാണ് ഈ കാണുന്നത് ഇപ്പുറത്ത് കേട്ടോ. നേരെ ആണ്, നല്ല കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. പെട്ടെന്ന് സെയിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.